ചിക്കൻ ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലടാ റാസ്കൽ.
പൊന്നേമാനെ പറ്റിച്ചതല്ല.
പോവരുത്. അന്യായക്കാരൻ തന്ന 10 രൂപ പോലും ഞാൻ മറന്നു നിന്റെ ബിരിയാണിക്ക് വേണ്ടി. എന്നെ കൊണ്ട് നീ FIR മാറ്റി എഴുതിപ്പിച്ചു, പരമദ്രോഹി.
എന്റെ സാറേ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ വന്നിരുന്നു, സാറിനെ കണ്ടില്ല.
<laughs> അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും. പോലീസുകാർ തലച്ചോറുള്ളവരാ. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉച്ച തിരിഞ്ഞ് 3 മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ കാത്തുനിന്നതാ. തീ പാറണ വെയിലത്ത്. പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ. ദേ, ഇന്ന് പ്രായശ്ചിത്തം ചെയ്യാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ, വീട്ടിലേക്ക് ഒരു പാർസൽ വേണം. നടക്കണ പാരീസിലേക്ക്. ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ട് കൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. ഊ കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം. ഉമ്രേ, പാർസൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക. എല്ലാം കൂടി എത്രയായി?
31 റുപ്യ.
ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്തന്നെ?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ, നമ്മുടെ സാധനം എവിടെ?
ആ, ഇത് ബിരിയാണി, ഇത് ഉഴുന്ന് വട.
വട എത്ര ഉണ്ട്?
8 എണ്ണം.
1 2 3 4.
ഇല്ല സാറേ.
എന്റെ ഭഗവാനെ,
എന്തു പറ്റി സാർ?
41-ാം ചരമദിനം. മോഹൻദാസ്, ശ്രീദേവി, സ്നേഹസ്മരണകളോടെ മീര, മായ, മനു, മഞ്ജു. എന്താണ് ഈ കേക്കണത്?
പിന്നെ സൈക്കിളോ? അപ്പൊ രാവിലെ എടുത്ത സൈക്കിൾ എന്തേ?
അത് റോട്ടിൽ എവിടെങ്കിലും കാണും.
റോഡിലെവിടെങ്കിലും
മാറിക്കടോ, ആനക്കാര്യത്തിനിടയിലെ ചേനക്കാര്യം.
അയ്യോ, ഓ, മനുഷ്യനെ സൈക്കിൾ എടുത്ത് കൊല്ലാൻ നോക്കുവന്നോ?
സൈക്കിളല്ല, പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും നീ ചാവില്ല ശാന്തേ. ദേ ഇത് കണ്ട, എന്റെ പെങ്ങള് ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരമം പറഞ്ഞുന്ന്. പത്രം വായിക്കാത്തതിന്റെ ദൂഷ്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ചാവടി യന്ത്രം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ ഒരുപാടായി.
നോക്കട്ടെ. ഷോ, ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും ഒന്നിച്ചു ചത്തോ? വല്ലവരും തല്ലിക്കൊന്നതാവും, അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയെന്നേ അതോ ആവും.
എനിക്കിതൊന്നും അറിയാൻ പാടില്ലല്ലോ ശാന്തേ. നമ്മളെപ്പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ.
ആ ആ,
പട്ടിണിയുണ്ടോ? പണക്കുറവുണ്ടോ? കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങള്, ലോകം മുഴുവൻ ചെമ്മീൻ കയറ്റിയാക്കാനുള്ള ഫാക്ടറി, പിന്നെ എസ്റ്റേറ്റ്, ഫിഷിംഗ് ബോട്ട്. എന്റെ പേടി ഇപ്പൊ അതൊന്നുമല്ല. ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന?
അയ്യടാ, ഇപ്പൊ വായി വല്ല ഊറുന്നുണ്ടോ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു.
ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവൂന്ന് ആരെങ്കിലും അറിഞ്ഞു എന്റെ ശാന്തേ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണവും ഇല്ല ബുദ്ധിയില്ലാന്ന്.
അത് കളാ.
ഇനി നമ്മൾ വൈകൂടാ, എത്രയും വേഗം കൊച്ചിയിലെത്തണം. വല്ലവരും അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ്.
മോഹൻദാസ് ജീവിച്ചിരുന്നപ്പോ കുറെ ശ്രമിച്ചതല്ലേ അവിടെ കയറി പറ്റാൻ, എന്നിട്ട് നടന്നോ?
അന്ന് നടന്നില്ല, അതുകൊണ്ടാ മരിച്ചപ്പോ കയറി പറ്റാൻ ശ്രമിക്കുന്നത്.
അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയല്ലേ?
അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും. നീ എന്റെ പിന്നാലെ നിന്നാ മതി. ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനല്ലടി.
അയ്യ, നല്ല കുമ്മാവൻ. നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അച്ഛനോടും അമ്മയോടും നിങ്ങൾ ചെയ്ത ക്രൂരത മുഴുവനും അവരും അറിഞ്ഞോണേ.
അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തടസ്സം പറയല എന്റെ ശാന്തേ. ഈ കാക്കി കയറിയിട്ട് കൊല്ലം എത്രയായി? വല്ലതും നേടിയോ? ഒരാൺവിത്തുള്ളത് ബോംബെ കിടന്ന് തെണ്ട, ഒരു മോളുള്ളത് അമ്മായിയമ്മയുടെ ആട്ടും തൂപ്പും കേട്ട് നരയിക്കുക.
എന്താടാ അമ്മായിമ്മയ്ക്ക് കുഴപ്പം? ഭാര്യ വീടിന്റെ തിണ്ണ നിരങ്ങുന്ന നീ എന്നെ തെറി വിളിക്കുക?
അയ്യോ അമ്മേ, ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ.
മിണ്ടി പോകരുത് കരുതേ. മിണ്ടിയ നിന്നെ ഞാൻ ചൂലെടുത്തടിക്കും. ആ.
കൂടുതൽ വിശേഷം നീ പറയണ്ട, എനിക്കറിയാടി നിന്നെ. ഒന്നുകിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി. ഞാൻ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായിന്നറിയോ? നീ ഒരുത്തിയണ്ടി കാരണം.
ഞാൻ എന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്തില്ലേ? ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഒടിക്കും. അഹങ്കാരി. പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം.
നിലക്കില്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണോ കയറിയിരിക്കുന്നത്?
മിണ്ടി പോരുത് നീ.
ഇങ്ങനെ ചീത്ത വിളിക്കാനാണോ അമ്മച്ചി എന്നെ തിരക്കിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
ചീത്ത വിളിക്കല്ല, നിന്നെ കൊല്ല വേണ്ടത്.
ആരാ കുഞ്ഞമ്മേ?
അല്ല, ഞങ്ങളെ വീട്ടിലോരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കായിരുന്നു മോളെ. ചവിട്ടുള്ള ഒരു പശുവിനോട് എന്റെ രണ്ടാമത്തെ മോൻ പറയാ നിന്നെ കൊല്ല വേണ്ടേന്ന്. അതിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കായിരുന്നു. മോൾക്ക് ഓർമ്മയില്ലേ ക്ലാരെ?
കുഞ്ഞമ്മയുടെ മോളാണോ?
ആ, 7 കൊല്ലം മുമ്പ് അവളിവിടെ ക്രിസ്മസിന് വന്നിരുന്നു.
ആ, ഓർമ്മയുണ്ട്. ആളങ്ങ് വലുതായല്ലോ.
നീ ഒത്തിരി പൊക്കം വെച്ചു.
നീയോ? ഇതാരാന്നുണ്ട് നിന്റെ വിചാരം? ചെമ്മീൻ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടുമ്പോ നിന്റെ മുതലാളിയെ കുട്ടി, മനസ്സിലായ? കാര്യാക്കണ്ട കുഞ്ഞെ, ഇവള് വിവരദോഷിയാ, എന്നാലും നല്ല ബുദ്ധിയാ. എന്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല. എന്ത് ജോലിക്ക് നല്ല ശുഷ്കാന്തിയാ. പിന്നെ ഭയങ്കര അനുസരണശീലിയാ, അഹങ്കാരില്ല, ധിക്കാരില്ല. ഇംഗ്ലീഷ് നല്ല പോലെ എഴുതുകയും വായിക്കുകയും ചെയ്യും. മോള് നല്ലൊരു ജോലി ചേച്ചിക്ക് ശരിയാക്കി കൊടുക്ക്.
ഞാൻ നോക്കട്ടെ.
അയ്യോ, നോക്കിയാ പോരാ, ശരിയാക്കണം. കുറഞ്ഞതൊരു 2000 രൂപ ശമ്പളം കൊടുക്കണം.
അയ്യോ അമ്മച്ചി, അതിന് മാത്രമുള്ള.
നീയും മിണ്ടാതിരിക്കരി. മീര കുഞ്ഞ് തരാൻ തയ്യാറാണല്ലോ, പിന്നെ നീ എന്തിനാ വേണ്ടാന്നേക്കുന്നത്? അല്ല കുഞ്ഞെ, കമ്പനിയിലെ ജോലി കഴിഞ്ഞു വന്ന അടുക്കളയിൽ എനിക്കൊരു സഹായാവും.
ആ, അതെ.
മഞ്ജു കുഞ്ഞെ ശ്രദ്ധിക്കാൻ ഒരാളാവും. അതിന് പ്രത്യേക ശമ്പളമൊന്നും വേണമെന്നില്ല. എല്ലാം കുഞ്ഞിന്റെ ഇഷ്ടത്തിന് വിടുന്നു.
ആ, എനിക്ക് കോളേജിലേക്ക് വൈകി. എന്റെ ഡ്രസ്സ് എവിടെ തേച്ചു വെച്ചത്?
തേച്ചില്ല, ഇപ്പൊ കൊണ്ടുവരാം. മോള് കുളിക്കുമ്പോഴേക്ക് റെഡിയാക്കാം. നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക, കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ കേറി പോടിയകത്ത്.
ഇന്നലെ അമ്മച്ചി എന്നെ പറ്റി വല്ലതും പറഞ്ഞോ?
ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ.
അയ്യോ ഞാനോ? അമ്മച്ചി ചുമ്മാ പറയുന്നതാ.
സ്വന്തം മോളെ പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ?
അങ്ങനെ മുഴുവനും ചുമ്മാതല്ല, പക്ഷെ കൂടുതലും ചുമ്മാതാ.
ലവ് അഫെയർ ഇല്ലാത്തതാണോ? ഏതോ ഒരു മുസ്ലിം ബോയായിട്ട്.
ആ, അതാ ഞാൻ പറയാൻ വന്നേ. സത്യം കേൾക്കണോ? അഷ്റഫിനെ ഞാൻ കാണുന്നത്, അഷ്റഫ് എന്ന പുള്ളിക്കാരന്റെ പേര്, ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനമെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
അത് വേണം.
ആ, നോക്കുമ്പോഴെന്താ ഒരു കത്ത്. കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്കറിയണ്ടേ. പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെങ്ങനെ വേണ്ടെന്ന് പറയുന്നേ. എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്തെല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു. ഒരു ദിവസം അഷ്റഫ് എന്നോട് പറയാ, ഒരുപാട് സ്വകാര്യം പറയാനുണ്ട്, സ്കൂൾ ഷെഡിന്റെ പുറകിലോട്ട് വരാവോന്ന്. അതാ കുഴപ്പമായ. ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും. അഷ്റഫ് മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ. അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകിലൊന്നുമില്ല. അടിപിടിയും ബഹളവും ഒന്നും പറയണ്ട, ഞാനിങ്ങ് പോന്നു. കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഏയ്, ഒരു തെറ്റുമില്ല. അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണിപ്പോ അല്ലേ?
അത് അവരുടെ ബുദ്ധിമോശം, അല്ലാതെന്താ പറയാനാ. കുഞ്ഞിന് എന്നെ പറ്റി തെറ്റിദ്ധാരണ ഒന്നുമില്ലല്ലോ.
തീരില്ല.
അത് മതി, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്.
ശ്ശോ, ഈ വീടൊരു കൊട്ടാരം തന്നെയാണേ.
ഭഗവാനെ രക്ഷിക്കണേ.
വെയിറ്റിംഗ് ഉണ്ടോ സാർ?
വെയിറ്റിംഗിൽ എത്താൻ പൊക്കോ.
50 രൂപ.
ഞാനൊരു SI ആണ്, SI KP Adiyodi. ഞങ്ങൾ പോലീസുകാര് ടാക്സിയിലും ബസ്സിലും ഒക്കെ കയറിയാൽ സാധാരണ പണം കൊടുക്കാറില്ല.
പക്ഷെ എനിക്ക് പണം വേണം.
ഓഹോ, തന്റെ RC എവിടെ? ഡ്രൈവിംഗ് ലൈസൻസ് എവിടെ? ആ ട്രിപ്പ് ഷീറ്റ് എടുക്ക്. തന്നെ ഒരു കേസിൽ കൊടുക്കാൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ.
ഓ, ആ കാശ് അങ്ങോട്ട് കൊടുക്കുന്നേ. ദാ, പോയിക്കോ.
ഓടെ. ഇവിടുത്തെ ആളുകൾക്ക് പോലീസിന് പേടിയില്ലാന്ന് തോന്നണടി. ചാന്തേ, കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലേ നമുക്കിവിടെ കാലുറപ്പിക്കാൻ പറ്റൂ. കെട്ടിപ്പിടുത്തം വേണ്ടി വന്നൊരു പൊട്ടിക്കരച്ചില്, എന്തിനു നമ്മൾ തയ്യാറാവണം.
ആ, പിള്ളേരുടെ പേരൊക്കെ ഒന്നുകൂടെ പറഞ്ഞേ.
മൂത്തത് മീര, പിന്നെ മായ, മനു, മഞ്ജു. ഒന്ന് പറഞ്ഞേ.
മീര, മായ, മനു, മഞ്ജു.
മനു, മഞ്ജു. ഇനി കണ്ണൊന്ന് ചോപ്പിച്ചേ.
ആ ആ ആ ദേ തോന്നു.
നമ്മൾ മരിച്ച വീട്ടിൽ ആദ്യമായിട്ട് വരല്ലേ? ഉപ ചുമന്നുണ്ട്. എന്നെ നോക്കിയേ.
ആ കണ്ണേ വന്നിട്ടില്ല.
ഇതാ
ആ, കണ്ണടക്കല്ലേ, അടച്ച കണ്ണുനീര് വരത്തില്ല.
ഇപ്പൊ ശരിയായ?
ആ ഓ ആ ആ ചെല്ലു ചെല്ലു.
ബെല്ലടിക്കട്ടെ, ബെല്ലടിക്കട്ടെ.
മോളത് പിടിച്ചേ, ഇപ്പൊ വരാം.
അടിച്ച് കന്യാ പൊട്ടിക്കും. പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പിടിക്കുന്നു.
ചട്ടം, ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ.
എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ.
അമ്മയോ? ചന്തേ,
ഇറങ്ങടാ വെളിയിൽ, ഇറങ്ങാൻ.
അയ്യോ,
എന്തൊരു പിടുത്തോ പിടിച്ച എന്റെ അമ്മച്ചി.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ നിന്റെ തന്ത. ഇത് തള്ളേ കുഞ്ഞമ്മേ, ആ വിട്ടെത്തി വിട്ടെടുക്കണ്ടി.
മരിച്ച മോഹൻദാസിന്റെ ശ്രീദേവിയുടെ വീടല്ലേ ഇത്?
ആണെങ്കിലോ?
ശ്രീദേവിയുടെ ചേട്ടനാ ഇത്, സ്വന്തം ചേട്ടൻ. നീങ്ങിക്ക്. ഇതൊക്കെ ഇവിടുത്തെ വേലക്കാരോ മറ്റുമായിരിക്കും.
ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു. ഞാൻ ആരാണെന്നറിയോ? KP Adiyodi, sub inspector.
SI.
പിടുത്തം എന്ന് വെച്ചാൽ ഏത് ജാതി പിടുത്തം? അവസാനം കുഞ്ഞമ്മ വന്ന് തെറി വിളിച്ചപ്പോഴാ അയാൾ പിടിവിട്ടത്. നിങ്ങൾ അമ്മാവനാണ്, ഞാനൊന്നും പറയാൻ പാടില്ലാത്താണ്. എന്നാലും ഞാൻ പറയണേ, പിടിച്ചൊന്ന് പൊട്ടിക്കണമെന്ന് എനിക്ക് തോന്നിയതാ. പക്ഷെ അയാളൊരു SI അല്ലേ, ഈ കാക്കി വേഷത്തിനൊരു മാന്യത നമ്മൾ കൊടുക്കണല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു.
ഇതൊക്കെ ഇപ്പൊ എവിടുന്ന് കയറി വരുന്നു? ഒരമ്മാവൻ.
എന്തമ്മാവൻ? ഈ അമ്മാവന്റെ ഫുൾ ചരിത്രം കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു. മോഹൻ സാറിനും ശ്രീദേവി അമ്മയുടെയും കല്യാണം നടക്കാതിരിക്കാൻ അതിശക്തമായി പാര വെച്ച വിദ്വാനാണ് അത്ര ഇദ്ദേഹം.
അതുകൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ ഇങ്ങോട്ട് വരാതിരുന്നത്.
വരാൻ മോഹൻ സാർ സമ്മതിച്ചില്ല.
ഡാഡി സമ്മതിക്കാത്ത ആളുകളെ നമുക്കും വേണ്ട.
മനു, നീ എടുത്തു ചാടി വഴക്കൊന്നും പറയാൻ പോണ്ട.
I won't allow them to touch me.
But don't be arrogant Manu.
കെട്ടിപ്പിടിക്കാൻ വന്നാ ഞാൻ ഇടിക്കും.
പ്ലീസ് മനു.
എല്ലാരും എന്റെ പിന്നാലെ പോന്നാ മതി.
ശാന്തേ, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അനാഥരാക്കിയിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും പോയി കളഞ്ഞല്ലോ.
എന്താ മക്കളെ?
പക്ഷേ ഇനി നിങ്ങൾ അനാഥരല്ല. നിങ്ങൾക്ക് എന്റെ
ഞങ്ങളുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ആരെങ്കിലും കെട്ടിപ്പിടിച്ച അടങ്ങുമെങ്കിൽ എന്നെ പിടിച്ചോളൂ, രണ്ടാളും.
പൊന്നുമോളെ,
താൻ പോടോ.
ആ കുട്ടികളെ ഡ്രസ്സ് ചീത്തയാവും, അതുകൊണ്ടാ.
ഏത് ഡ്രസ്സിനേക്കാളും വലുതാണല്ലോ രക്തബന്ധം.
അങ്കിൾ എപ്പോ വന്നു?
ഓ ശാന്തേ, ആ സ്നേഹം കണ്ട അധികം നേരം ആയിട്ടില്ല മോളെ.
ആ കണ്ടു.
മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യമില്ല. നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ. പക്ഷെ ഇവിടെ വന്ന് കയറിയതും ഇവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു. നമ്മുടെ വീട്ടിലെ വെറും ഒരു ശമ്പളക്കാരനല്ലേ ഇവൻ. ഇവൻ ഇത്ര അധികാരം കൊടുത്തതാരാ?
ആളറിയാതെയല്ലേ അങ്കിൾ, ഞങ്ങൾ പോലും അങ്കിളിനെ കാണുന്നത് ഇപ്പോഴല്ലേ.
അത് നേരാ. എന്റെ കയ്യിൽ നിന്ന് ഈ വീടിന്റെ അഡ്രസ്സ് എങ്ങനെയോ കളഞ്ഞുപോയി. അതുകൊണ്ടാ ഇതുവരെ വരാതിരുന്നത്.
ഒവ്വ് ഒവ്വ്,
ഇവിടുത്തെ സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ വന്നത്.
അങ്ങനാരും പറഞ്ഞില്ലല്ലോ.
ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞു പോയതാ.
ഞങ്ങൾക്ക് ചെമ്മീൻ കമ്പനിയും വേണ്ട, എസ്റ്റേറ്റും വേണ്ട.
ഒന്നും വേണ്ട, ഞാനൊരു SIയാ. ഇവിടം വരെ വരിക, നിങ്ങളെ കാണുക, ആശ്വസിപ്പിക്കുക, തിരിച്ചു പോവുക. അമ്മാവനും അമ്മായിയും പോട്ടെ മക്കളെ.
എന്നാ പൊന്നൂസ് ചേട്ടാ, രണ്ടാളെയും കാറി കയറ്റി ബസ് സ്റ്റാൻഡിൽ വിട്ടോളൂ.
ഓ
ഞാൻ പോവല്ലേ, താമസിക്കണ്ട.
എന്നാ പെട്ടെടുക്ക് ശാന്തേ. ഓ.
തീർന്നില്ലേ?
ആദ്യം വാതിലൊന്ന് പണ്ടാറടക്കി.
എല്ലാം തീർന്നില്ലേ? പെട്ടിയെടുത്തോ, നമുക്ക് പോകാം. ഇല്ലാത്ത കാശ് മുടക്കി ബസ്സും കാറും പിടിച്ച് ഓടി വന്നതാ. ഞങ്ങൾ പോവാ. ഇത്ര പെട്ടെന്ന് പോകാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ മനുഷ്യ ഓടിച്ചാടി ഇങ്ങോട്ട് പോകുന്നത്?
പോട്ടേന്ന് ചോദിച്ചപ്പോ ആ നരകം പോണ്ടാന്ന് പറയുന്നല്ലേ ഞാൻ വിചാരിച്ചത്. രക്തബന്ധം എന്ന ബന്ധം ഈ മാർക്കറ്റിൽ ചെലവാവുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഛേ, പോലീസുകാരനാണെന്ന് വെച്ചാൽ ഇത്രയ്ക്ക് അങ്ങ് വിവരമില്ലാതായി പോവോ? മോളെ, മോക്ക് വല്ലാതെ വിഷമായി കാണൂല്ലേ?
എന്തിന്?
അമ്മാവൻ പോലീസാണല്ലോ, SI. അതിന്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് മോളെ. പക്ഷെ മോടെ അമ്മായി അങ്ങനല്ല കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങേർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നമ്മുടെ കുട്ടികളെല്ലാം നമ്മളോട് മോശമായിട്ട് പെരുമാറിയത്, അവരോട് ദേഷ്യം കാണിക്കരുത്, പെട്ടെന്ന് ചാടി ഇറങ്ങി അങ്ങനെ പൊക്കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം തണുപ്പിച്ചു. മോള് തന്നെ ഓർത്ത് നോക്കിയേ, പറക്കമുറ്റാത്ത നിങ്ങൾ നാലെണ്ണത്തിനെ പെരുവഴി കളഞ്ഞേച്ച് പോവാന്ന് പറഞ്ഞ നോക്ക്, മനസാക്ഷി ഉള്ളവർക്ക് പറ്റുവോ? ലീവ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ പറയാ അവിടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന്. എനിക്കിങ്ങോട്ട് പെരുവിരലിന് ദേഷ്യം എരച്ചു കയറി. ഈ കേരള മഹാരാജ്യത്ത് വേറെ SIമാരില്ലേ? ഉത്തരവാദിത്തങ്ങൾ അവർ നോക്കട്ടെ. ശോ, എന്റെ ദൈവമേ. ഒടുവി പറഞ്ഞു പറഞ്ഞ് ലീവ് എടുക്കാവുന്ന് സമ്മതിച്ചു. കണ്ടോ കണ്ടോ, ഞങ്ങൾ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ മുഖത്തെ ഒരു തെളിച്ചം കണ്ടില്ലേ? പച്ച പാവം. മോളിനി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി, ഈ വീടിന്റെ നിങ്ങളുടെയും കാര്യം ഞങ്ങൾ ഏറ്റു.
ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ പെട്ടുപോയതാ എന്റെ ബാഡ് ലക്ക്. എനിക്ക് വേണ്ട, അമ്മാവനും വേണ്ട, അമ്മായിയും വേണ്ട. Uncultured evil spirit.
Manu, shut your mouth.
No, I will kick them out.
ഓ, ഞാൻ ആലോചിക്കുക, ഇവിടെ ഇപ്പൊ കരുണാകരമേനോൻ വേണ്ടിയിരുന്നു. ഒരെണ്ണ അങ്ങേരെ മുമ്പിൽ നിൽക്കുമായിരുന്നോ?
ഏത് മേനോൻ?
മോളെ, ഞാൻ പറയാറില്ലേ, പട്ടാളത്തിൽ വെച്ച് കാണാതെ നിങ്ങളുടെ മുത്തച്ഛനെ പറ്റി. കരുണാകരമേനോൻ പുലിയായിരുന്നില്ലേ? പുലി.
ഇപ്പൊ അവിടെ ഇല്ലാത്ത പുലികളെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനും പുലി തന്നെയാ. നിങ്ങളാരും തടയാതിരുന്നാ മതി.
കരുണാകരമേനോൻ വെറും പുലിയായിരുന്നില്ല.
പിന്നെ കഴുത പുലിയായിരുന്നോ?
എന്റെ മാതാവേ, മുത്തച്ഛനെ പറ്റി അങ്ങനൊന്നും പറയാൻ പാടില്ല മോനെ, ദൈവകോപം ഉണ്ടാവും.
ശരിക്കും മുത്തച്ഛൻ യുദ്ധത്തിൽ മരിച്ചതാണോ കുഞ്ഞമ്മേ?
അത് ഇന്നും ആർക്കും അറിയാൻ മേല. ഏതോ ഒരു യുദ്ധം നടക്കണ കാലത്താ കാണാതെയായത്. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ. ഞാൻ ഇപ്പോഴും ഓർക്കുക, ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു അങ്ങേര്. ക്ലാരേരെ അപ്പച്ചനും മേനോനും ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നു. രണ്ടുപേരും പോയില്ലേ?
അയ്യേ, കരയുന്നോ? ഈ കുഞ്ഞമ്മ എപ്പോഴും ഇങ്ങനെ മുത്തച്ഛനെ പറ്റി പറഞ്ഞു തുടങ്ങും, പിന്നെ ക്ലാരയുടെ അപ്പച്ചനിലെത്തും, പിന്നെ കരയാനും.
പിന്നെ ഈ രാത്രിയിലത്തെ ഭക്ഷണം നാക്കെ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. ഒരുമാതിരി വേകാത്ത അരിയും കുഴമ്പ് പോലത്തെ കോഴിക്കറിയും. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ പച്ചക്കറി അരിയൊക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി എങ്ങ് തീർക്കാൻ?
അയ്യോ, അതാ ഫ്രൈഡ് റൈസ്.
എന്താ?
Fried rice.
എന്തു കുന്തോ ഇത്. വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ SI എടുത്ത് മുഖത്തോട്ടൊരു ഒറ്റ ഏറെറിഞ്ഞേനെ. പാവം പിള്ളേര്, ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ.
പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ.
പിള്ളേരുടെ ഇഷ്ടവും അനിഷ്ടവും നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആ, ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത്.
എന്നാ ഇനി അത് നടപ്പില്ല കേട്ടോ.
പെണ്ണും പിള്ളേക്ക് എന്താ വേണ്ടത്?
പെണ്ണും പിള്ളയോ? ഞാൻ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? പിള്ളേരുടെ സ്വന്തം അമ്മായിയാ.
എന്നാ അമ്മായിക്ക് എന്താ വേണ്ടത്?
വേണ്ടത് വേണ്ടപ്പ പറയും. പപ്പൻ ചേട്ടന് രാവിലെ പൊടിയരിക്കഞ്ഞിയും പയറ് പുഴുക്കും നിർബന്ധ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം. അതിന്റെ കൂടെ നാരങ്ങ അച്ചാറ്, ഉള്ളി അരിഞ്ഞ് തൈരിലിട്ടത്, ചമ്മന്തി, പപ്പടം.
എടി ക്ലാരേ.
എന്താ അമ്മച്ചി?
നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം.
എന്ത് വിഷമം?
നിന്റെ കെട്ട് കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ചി ജയിലിൽ പോണ്ടി വരും മോളെ.
ചേർത്തിക്ക് തെറ്റിയതാവാനേ വഴിയുള്ളൂ.
ദേ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എടാ പൊന്നൂസേ, കരണിമേന്റെ മുഖം എന്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുക. വെളുത്ത് ചുമന്ന് കോലമുടി, കൊച്ചുങ്ങളെ പോലുള്ള മുഖവും നീണ്ടു മെലിഞ്ഞൊരു സുന്ദരൻ. നേര് പറയാലോ, അയാൾക്ക് 20 വയസ്സുള്ളപ്പോ എനിക്കൊരു 14 കാണും. ഈ ഞാൻ പോലും എത്രയോ വട്ടം അയാളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ? ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു. ഇയാളെന്തോന്ന് റബ്ബർ പന്ത് പോലെയുള്ള ഒരു മോന്തി കറുത്ത് കരിവാളിച്ച്.
കറുത്തത് പട്ടാളത്തിലായതുകൊണ്ടാ.
അതെന്താ വെളുത്തവരാരും പട്ടാളത്തിലില്ലേ?
അങ്ങനല്ല, പട്ടാളത്തിൽ പോയാൽ ഏത് വെളുത്തോനും ഒന്ന് കറക്കും.
അതെങ്ങനെ?
ഈ ബോംബൊക്കെ പൊട്ടി വെടിമരുന്ന് ദേഹത്തായ മനുഷ്യൻ കറുത്തു പോവില്ലേ?
ആഹാ.
പിന്നെ ഇപ്പൊ ഈ കുവൈത്ത് യുദ്ധം കഴിഞ്ഞ് വരുന്ന മലയാളികളെ കണ്ടാലറിയാം, മുഴുവൻ കറുപ്പാ.
അത് ശരി.
എന്തിന് കുവൈത്ത്, നമ്മളെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ ഒരു 5-6 മാസത്തേക്ക് തൃശ്ശൂർക്കാർ മുഴുവൻ കറുത്തു പോകാറുണ്ടല്ലോ വെടിമരുന്നേറ്റിട്ടാ. ഈ ഞാൻ തന്നെ ഇത്രയും കറക്കാൻ കാരണം പെരുന്നാളിന്റെ ഉത്സവത്തിന്റെ ഒക്കെ വെടിക്കെട്ട് കാരണാ.
എന്തോ എനിക്കറിയാൻ മേല. എന്തായാലും ഈ മനുഷ്യൻ മുത്തശ്ശനും കിത്തശ്ശനും ഒന്നും അല്ല.
എന്റെ ചേർത്തി ആ അടിയോടി അന്തം വക്കീൽ അയാളെ തലകും വലകും വിസ്തരിച്ചില്ലേ? പോലീസിനും വക്കീലിനും ഒന്നിച്ചു പറ്റിക്കാൻ ഈ ലോകത്ത് ഒരുത്തനും സാധ്യമല്ല.
ഏതവനെയും പറ്റിക്കാൻ കഴിവുള്ള ഏതോ യമലോക പെരട്ടി അവൻ. തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ കൈ മുക്കി ഞാൻ പറയാം, അയാളല്ല ഇയാള്, ഇയാളല്ല അയാള്.
പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞമ്മേ വിശേഷങ്ങള്?
ഞങ്ങളൊരു സിനിമ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
യമലോകപ്പരട്ട മനസ്സിലായി. പിന്നെ കുഞ്ഞമ്മേ, അവറാച്ചൻ എന്തായിരുന്നു അസുഖം?
ഏതാ പ്രാച്ചൻ?
ഏതവറാച്ചനോ? എനിക്കും കുഞ്ഞമ്മയ്ക്കും വേണ്ടപ്പെട്ടവരായിട്ട് എത്ര അവറാച്ചന്മാരുണ്ട്. കാട്ടൂപ്പാടത്തെ അവറാച്ചൻ.
അമ്മച്ചി, നമ്മുടെ അപ്പച്ചൻ.
വഴിയിൽ നിന്ന് എവിടുന്നോ കിട്ടിയ പത്രത്തിൽ നിന്ന് ആ ചരമവാർത്ത വായിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞ്. കുഞ്ഞമ്മയ്ക്കറിയാലോ ഞാനും അവറാച്ചനും തമ്മിലുള്ള ബന്ധം. ഒരു ഗതിയില്ലാതെ ഞാൻ നാട്ടിൽ കൂടെ തെണ്ടി നടന്നപ്പോ തേങ്ങാപ്പാട്ടം തുടങ്ങാൻ അവറാച്ചൻ എന്നെ സഹായിച്ചതും മാളിയൊക്കെ യോസഫും കൂട്ടരും എന്നെ തല്ലാൻ വന്നപ്പോ അവറാച്ചൻ എല്ലാത്തിനെ ഇടിച്ചോടിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. കുഞ്ഞമ്മയുടെ ഒരു ചേട്ടന്റെ മോനുണ്ടായിരുന്നല്ലോ, എന്താ അവന്റെ പേര്? ആ പൈലി. പൈലി ഞങ്ങൾ സ്കൂളിൽ ഒരു ക്ലാസ്സിലായിരുന്നു. മഹാവികൃതിയായിരുന്നു. അവനിപ്പോ എവിടുണ്ട്?
അവൻ 2 കൊല്ലം മുമ്പ് പാമ്പ് കടിച്ചു മരിച്ചു.
ഭഗവാനെ, പഴയ സുഹൃത്തുക്കളൊക്കെ വേഗം അങ്ങ് പോവുകയാണോ ഈ ഭൂമിയിൽ നിന്ന്? അപ്പോ സാറാമ്മ?
ഏത് സാറാമ്മ?
ഏത് സാറാമ്മയോ? ഈ പൈലിയായിട്ട് 8 കൊല്ലം ഇഷ്ടത്തിലായിരുന്നിട്ട് ഒരു സ്കൂൾ മാഷൂടെ ഒളിച്ചോടി പോയില്ലേ?
ഉവ്വ്, ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്?
ഉണ്ട്, എല്ലാം ഈ നെഞ്ചിനകത്തുണ്ട്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
എന്തായാലും ഒരുത്തനെ പ്രേമിച്ചേച്ചി വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയത് മോശമായിപ്പോയി.
മോഹൻദാസ് എന്റെ ബോസ് ആയിരുന്നില്ല, ഒരു സുഹൃത്തായിരുന്നു. വളർച്ചയുടെ ആദ്യഘട്ടം മുതൽ ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഈ കുട്ടികളുടെ സുരക്ഷിതത്വം എനിക്ക് വളരെ പ്രധാനമാണ്.
അതെ, പ്രധാനമാണ്. വരൂ, നമുക്കകത്തിരിക്കാം.
വരട്ടെ. താങ്കൾ ആർമിയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
മിസ്റ്റർ കുര്യച്ചൻ, നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയാണോ? ഇതുപോലുള്ള ചോദ്യങ്ങൾ ഒത്തിരി ഒത്തിരി ഇവിടെ ചോദിച്ചു കഴിഞ്ഞു. അനന്തം വക്കീലും ഈ കുട്ടികളുടെ അമ്മാവനും ഒക്കെ. എന്തിന് ഇവര് ഇപ്പോഴും എന്നെ സംശയത്തോടെയാണ് നോക്കുന്നത്?
ഞങ്ങൾക്കൊരു സംശയമില്ല മുത്തച്ഛ.
ഈ ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം. ബർമയിലെ തടവറകളിൽ ഞാൻ കുറെ അധികം സഹിച്ചതാ. പക്ഷേ ഈ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഒരു തട്ടിപ്പുകാരനെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് കുര്യച്ചൻ മനസ്സിലാക്കണം. ഇതുപോലുള്ള ചോദ്യശരങ്ങളെ നേരിടാൻ തയ്യാറെടുത്തിട്ടായിരിക്കുമല്ലോ അയാൾ വരിക. എന്നെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ടോർച്ചർ ചെയ്യാം. എന്താണ് അറിയേണ്ടത്? അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ഞാൻ ആർമിയിലായിരുന്നു, ജമ്മുവിൽ, കേണൽ മൽഹോത്രയുടെ റെജിമെന്റിൽ. പരമവീരചക്രം നേടിയ മൽഹോത്രയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. 62-ലെ വാറിന് ഞാൻ സിയാച്ചിൻ മേഖലയിലായിരുന്നു. വാഹനങ്ങളും എന്തിന് ടാങ്കുകൾ പോലും തോറ്റുമടങ്ങുന്ന സിയാച്ചിൻ. വെടിയുണ്ടയേറ്റിട്ടല്ല, തണുപ്പ് കൊണ്ടാണ് അവിടെ ആളുകൾ മരിക്കുക. ഗുരുബച്ചൻ സിംഗും ബൻഷിറാമും ഞാനും ഒരുവിധം പിടിച്ചു നിന്നു. ശത്രുക്കൾക്ക് ബർമ്മയുമായി എന്തോ രഹസ്യധാരണകൾ ഉണ്ടായിരുന്നു. അതിർത്തി വിസിറ്റ് ചെയ്യാൻ വന്ന ഒരു ബർമീസ് മേധാവിയെയും സംഘത്തെയും ഞങ്ങൾ പതിയിരുന്ന് ആക്രമിച്ചു. എത്ര പേർ മരിച്ചു എന്നറിയില്ല. ബൻഷിറാമും ഗുരുബച്ചൻ സിംഗും. ബോധം വീണപ്പോ ഞാൻ ജയിലിലായിരുന്നു. ദിവസങ്ങൾ എത്രയായെന്നോ മാസങ്ങൾ എത്രയായെന്നോ ഒരു കണക്കുമില്ല. കിടക്കുന്നത് ബർമ്മയിലാണെന്ന് അറിഞ്ഞത് പോലും 13 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു.
ഇതുവരെ ഇവിടെ ആരെയും കാണിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ കുര്യച്ചന് കാണിച്ചു തരാം. അവസാനമായി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയപ്പോ കൂടെ കൊണ്ടുപോയതാണിത്.
ഇത് ആരുടെ ഫോട്ടോയാ മുത്തശ്ശ? നോക്കട്ടെ. ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ, 1 മിനിറ്റ്.
My goodness, അത് തന്നെ.
ഓ, ഇതിന്റെ ബാക്കി കഷ്ണം ഇപ്പോഴും ഇതിനകത്തുണ്ടോ? ഇതാരാണെന്നറിയാവോ മിസ്റ്റർ കുര്യച്ചൻ? എന്റെ മകൻ, ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ. ഇത്രയും കാലം വെയിലത്തും മഴയത്തും മഞ്ഞത്തും എന്റെ ഹൃദയത്തോട് ഞാനിത് ചേർത്ത് വെച്ചു. ഞാൻ മരിക്കാതിരുന്നത് ഇവന് വേണ്ടിയാണ്. എല്ലാ യാതനകളും സഹിച്ചത് ഇവനെ ഒരു നോക്ക് കാണാം എന്ന പ്രതീക്ഷയോടെയാണ്. പക്ഷേ ദൈവം എന്നോട് കനിവ് കാണിച്ചില്ല. ഓ,
കലക്കി അങ്കിൾ, കലക്കി.
അങ്കിളല്ല, മുത്തശ്ശൻ.
ആ മുത്തച്ഛൻ.
എല്ലാവരും ഞെട്ടിപ്പോയി.
ആഹാ,
പറഞ്ഞതൊക്കെ ശരിയാണെന്നേ തോന്നൂ. എന്ത് നാച്ചുറൽ ആക്ടിങ്. എന്നാലും ഇത്ര ബ്യൂട്ടിഫുൾ ആയി എങ്ങനെ കരയാൻ പറ്റി?
ആ, അതെനിക്ക് തന്നെ അറിയാൻ പാടില്ല. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യം തോന്നി. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
നമ്മുടെ SI uncle ഉണ്ടല്ലോ, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അതേ നിപ്പാ. ഇനിയുണ്ടല്ലോ അങ്കിൾ. അങ്കിളല്ലെന്നേ, മുത്തച്ഛൻ. അതെ മുത്തച്ഛ, ഒന്നും നോക്കാനില്ല. ഇനി എല്ലാരെയും ഗെറ്റ് ഔട്ട് അടിച്ചാ മതി.
അതെങ്ങനെ? വക്കീലെങ്കിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട് അല്ലേ? അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യാൻ പാടില്ല.
ആ, അത് ശരിയാ.
ആ.
മാത്രമല്ല, പിടിച്ചിറക്കി വിട്ടാ പിന്നെയും തിരിച്ചു വരും. ഈ റബ്ബർ പന്ത് പോലെ. അവർക്ക് തന്നെ തോന്നണം ഒരു പരിപ്പ് കൂടെ വേകില്ലെന്ന്. സ്വയം ഒഴിഞ്ഞു പോയാ പിന്നെ തിരിച്ചു വരികയില്ല. തിരിച്ചു വന്നു.